ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പറഞ്ഞു.
എൻ്റെ പേര് വിനുമോൾ ദേവസി. ഈ അൾത്താരയിൽ ഞാൻ കഴിഞ്ഞ വർഷം സാക്ഷ്യം പറഞ്ഞതാണ്.
ആ
എൻ്റെ PhD ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഓർഡർ വന്നതും എല്ലാം ചൊവ്വാഴ്ചയായതും ജൂൺ 11-ന് കഴിഞ്ഞ വർഷം
ആ ആ ആ പെരുന്നാൾ തുടങ്ങിയ ദിവസം 11, 12, 13 പെരുന്നാൾ 11-ാം തീയതി.
എൻ്റെ ഓപ്പൺ ഡിഫൻസ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു ട്രിവാൻഡ്രത്ത് ലയോള കോളേജ് ഓഫ് സോഷ്യൽ സയൻസസിൽ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് ജോയിൻ ചെയ്തതും അതും ഒരു സാക്ഷ്യമായിരുന്നു എനിക്കന്ന്.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ആ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതിനിടെ എൻ്റെ വോയിസിനൊരു പ്രശ്നം വന്നിരുന്നു.
ആ
അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞ് ആ കഴിഞ്ഞ വർഷം തന്നെ ഞാൻ വീണിട്ട് എൻ്റെ ലിഗമെൻറ്റ് പൊട്ടിയിട്ട് അതിന് ഞാൻ സർജറി. അപ്പം ഞാൻ ഓർത്ത് ഇത്രയും സാക്ഷ്യമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറിയിട്ട് മൊത്തം എനിക്ക് സ്ട്രഗിളായിരുന്നു.
ആ ആ
അപ്പം അതിന് മുമ്പ് ഞാൻ അച്ഛനിന്ന് അടയാളങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എപ്പോൾ ഇവിടെ വന്ന് തലയ്ക്ക് പിടിക്കാൻ നിന്നാലും എൻ്റെ ചുറ്റും നിൽക്കുന്നവരെ എല്ലാം അച്ഛൻ തലയ്ക്ക് പിടിച്ച് വിടും.
ആ ഞാൻ വരുമ്പോഴത്തേന് നമ്മളെ തൊടത്തില്ല.
എന്നിട്ട് ഏറ്റവും എന്നെ തൊടത്തില്ല.
ആ
എന്നിട്ട് കുറച്ച് നേരം ഞാൻ നിന്ന് കഴിയുമ്പം അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്തിട്ട് വിടും.
ഹല്ലേലൂയ. അത് നിനക്കൊരു സ്പെഷ്യൽ തരാൻ വേണ്ടിയിട്ടാണ് നിന്നെ തൊടാതെ വന്നിട്ട് നിനക്കൊരു ഡബിൾ പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണിയായിരുന്നു അത്.
ഹല്ലേലൂയ.
ആ
അതിപ്പോ ഞാൻ അമ്മ അപ്പം നീ നിന്റെ പ്രാർത്ഥനയുടെ കുറവാന്നൊക്കെ പറയും ചിലപ്പോൾ എന്നോട്. അപ്പം ഞാൻ വെള്ളിയാഴ്ച അതൊക്കെ ഞാൻ പറയും.
ആ വീട്ടിൽ ചെന്ന് പറയുവോ?
എനിക്ക് അന്നൊക്കെ അത് ഭയങ്കര വിഷമമായിരുന്നു.
ആ
കാരണം
ആ അല്ല, അത് കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിക്കൂല്ലോ രണ്ടാമത് വന്ന്.
എന്തോ അല്ല, അച്ഛൻ പിന്നെ എന്നെ തലയ്ക്ക് പിടിക്കും, പക്ഷേ ആദ്യം എനിക്ക് കിട്ടത്തില്ല.
ആ ആ വരുന്ന ഫ്ലോയിൽ കിട്ടത്തില്ല.
ഇല്ല.
ആ ഫ്ലോയിൽ ഒരു ബ്ലെസ്സിങ് കിട്ടത്തില്ല.
അതുപോലെ ഞാൻ വെള്ളിയാഴ്ച അച്ഛൻ ഇവിടെ വരുമല്ലോ, അപ്പൊ അവിടെ വന്ന് ഞാൻ നിൽക്കും. എൻ്റെ മുന്നു വരെയുള്ളവരെ തലയ്ക്ക് പിടിച്ചിട്ട് പിന്നെ അച്ഛൻ കോമൺ ആയിട്ട് പ്രാർത്ഥിച്ചിട്ടങ്ങ് പോകും.
ഹല്ലേലൂയ.
ഒരു പ്രാവശ്യം പറ്റി അച്ഛനെ കാണാൻ.
ഞാൻ അത്രയും ദുഷ്ടനൊന്നുമല്ല. ഈ കൊച്ചനെ നാണം കെടുത്താൻ വേണ്ടി തന്നെ വന്നിരിക്കുന്നതാണ്. എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്. ഹല്ലേലൂയ. അതെന്തൊരിടപാടാ?
അതുപോലെ തന്നെ അത് അച്ഛൻ ദുഷ്ടനല്ല. അത്
അല്ലല്ലേ, പാവാ. ഞാൻ പാവമെന്ന് എല്ലാവർക്കും അറിയാം. ആ
വിമലഗിരി പള്ളിയിൽ എനിക്ക് ഇപ്പൊ കഴിഞ്ഞ മെയ്യിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, മെയ് 28-നായിരുന്നു. അപ്പോൾ ഞാൻ അതിനു മുമ്പ് അച്ഛനെ ഒന്ന് കണ്ട അച്ഛനിങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അപ്പോൾ അങ്ങനെ എന്നോടും പറയുമായിരിക്കും എന്നോർത്ത് ഞാനും എൻ്റെ കസിൻ ബ്രദറും കൂടെ അന്ന് രാവിലെ വെളുപ്പിനെ വന്നു, ആദ്യം വന്നു ഞായറാഴ്ച.
ആ വെളുപ്പിനെ വന്ന് ഞായറാഴ്ച. ആ രാവിലെ. ആ
അപ്പോഴറിഞ്ഞ് ആ കുർബാനയല്ല, അത് കഴിഞ്ഞിട്ട് അച്ഛനൊരു കുർബാനയുമില്ല, അത് കഴിഞ്ഞാലേ അച്ഛനെ കാണാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ മുന്നിലത്തെ കസേര ഇരിക്കണമെന്നും അറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഞാൻ അച്ഛൻ്റെ കുർബാന നടന്നപ്പോൾ ഞാൻ ഓർത്തു
ആകപ്പാടൊരു വിവരക്കേടാ ഡോക്ടറാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വിവരക്കേടുണ്ട്. ആ പോട്ടെ. ഹല്ലേലൂയ.
ആ
അപ്പൊ അന്ന് അപ്പൊ ഞാൻ ജപമാല ചൊല്ലിയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി. കാരണം അപ്പോൾ അന്ന് ഇല്ല ഇല്ല അതില്ല.
ആയി. ആ, ബോധജ്ഞാനത്തിന്റെ സിംഹാസന പരിശുദ്ധ പറയാ. അതുകൊണ്ട് ജപമാല ചൊല്ലണേന്ന്. ആ,
അപ്പൊ അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ അന്ന് കുർബാന കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നിട്ട് അന്നുണ്ടായിരുന്നവരോടെല്ലാം അവിടെ ഇരുന്ന് ജപമാല ചൊല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിക്കുന്നു ഞാൻ ആദ്യം വന്നതാണല്ലോ, എന്നെ ആദ്യം വിളിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ആ ഒരു ജപമാല ചൊല്ലി തീരുന്ന നാഴിക വരെ അച്ഛൻ കൈ കാണിച്ച് വിളിച്ചില്ല. പക്ഷെ ഇതൊക്കെ ഞാനത് പറയുമ്പം അവിടെ ചെന്നിരിക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു എനിക്ക് അങ്ങനെ വരൂ. കാരണം ഇതിനു മുമ്പ് കിട്ടിയ ഞാൻ അടയാളങ്ങൾ എന്ന് വിശ്വസിക്കുന്ന അവിടെയെല്ലാം എനിക്കൊരു കാത്തിരിപ്പിൻ്റെ അനുഭവമുണ്ട്. അപ്പോൾ ഞാനത് ഓർത്തു, അച്ഛനിലൂടെ എനിക്കറിയില്ല ദൈവം എന്നെ വഴി നടത്തുന്നതാണ് എനിക്കുള്ള മെസ്സേജായിട്ടാണ് ഞാൻ കണ്ടേ.
ഹല്ലേലൂയ.
പിന്നെ അച്ഛൻ സെന്റ് തെരേസാസ് പള്ളി പാക്കിൽ അവിടെ ഒരു, അപ്പം ഞാൻ അവിടെ നൊവേന കൂടുന്നുണ്ട് ഔസേപ്പിതാവിൻ്റെ, ഞാൻ മാർച്ച് 19-നുള്ളതാണ്.
ആ, കൺവെൻഷൻ. ആ
അപ്പം ഔസേപ്പിതാവിൻ്റെ നൊവേന കൂടിയപ്പോൾ അതിനെ തുടർന്ന് അച്ഛൻ്റെ ധ്യാനമുണ്ട് അവിടെ. അപ്പം ഞാനൊരു ദിവസം കയറി വരുമ്പോൾ അന്ന് എനിക്ക് ഈ ലയോള കോളേജിൽ തന്നെ ഇൻ്റർവ്യൂ പെർമനൻറ്റ് പോസ്റ്റിലേക്ക് ഒരു 5 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് പെർമനൻറ്റ് പോസ്റ്റിലേക്ക് എയ്ഡഡ് കോളേജ് വിളിക്കുന്നത്. അപ്പം 28-ന് ഇൻ്റർവ്യൂ, അതിന് മുമ്പ് ഞാൻ നൊവേനയ്ക്ക് വിടുമ്പോൾ ലുത്തിനിയ പാടുക. അപ്പം വിശുദ്ധനായി ഇഗ്നേഷ്യസ് എന്ന് പാടുമല്ലോ. അപ്പം ഇഗ്നേഷ്യസ് ലയോളയാണ് അതെന്നൊന്നും വിചാരിച്ചൊന്നും ഇതുവരെ അങ്ങനെ പാടിയിട്ടൊന്നുമില്ല.
ആ ആ
പക്ഷെ അന്ന് ഞാൻ പള്ളിയിൽ കയറി വരുമ്പോൾ അച്ഛൻ പറയുക, ഇഗ്നേഷ്യസ് ലയോള ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇൻ ബിറ്റ്വീൻ ഈ ലുത്തിനിയയുടെ ഇടയ്ക്ക്.
യേശുവേ.
അപ്പോൾ അതും ഞാനിങ്ങനെ അതെല്ലാം ഒരു മെസ്സേജായിട്ട് എടുക്കുക.
ആ
അപ്പം അങ്ങനെ ഞാൻ മെയ് 28-ന് ഇൻ്റർവ്യൂവിന് തയ്യാറെടുത്തു. അപ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ തലേന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു ഡോക്യുമെൻ്റ് ഇല്ല എൻ്റെ കയ്യിൽ, PDF ഉള്ളൂ. അപ്പോൾ എങ്ങാനും ചോദിച്ചാലോ എന്നോർത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരി വാടകയ്ക്ക് ഒരു വീട്ടിൽ നിൽക്കുന്നുണ്ട്, അവിടെയാണ് പോയത്. അവിടുന്ന് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. വഴി തെറ്റിപ്പോയിട്ട് പോയപ്പം അന്തോണീസ് പുണ്യാളുടെ ഒരു പള്ളി. അപ്പോൾ എനിക്ക് വന്നത് ബുധനാഴ്ചയായി. തൊട്ട് മുമ്പേ പറഞ്ഞ കുട്ടി ഞാൻ ഓർത്തായിരുന്നു എനിക്ക് എന്താ ചൊവ്വാഴ്ച വരാഞ്ഞേ, ഒരു പക്ഷേ ഈ ഇൻ്റർവ്യൂ എനിക്കുള്ളതല്ലേ എന്ന് ഞാൻ വിചാരിച്ചു.
ആ
എനിക്ക് ബുധനാഴ്ചയായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ഞാൻ പള്ളിയിൽ കണ്ടപ്പം എനിക്ക് കൂട്ടുകാരിയോട് പറയാൻ മടി, കാരണം പിറ്റേ ദിവസം
വഴിതെറ്റിപ്പോയ അന്തോണിസ് പുണ്യാളച്ചന്റെ പള്ളിയിലായിരുന്നു. നോക്കണേ, വഴിതെറ്റിക്കുന്ന പുണ്യാളനെ നിങ്ങൾക്കറിയാം. എല്ലാം വഴിയെ കൊണ്ടുവന്ന പുണ്യാളനെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ദേ വഴി തെറ്റിക്കുന്ന പുണ്യാളൻ. ഹല്ലേലൂയ. ആ, അവിടെ കൊണ്ടുപോയി.
അപ്പൊ കൂട്ടുകാരി എന്നോട് ചോദിച്ചു കയറണോന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഇന്റർവ്യൂവിന്റെ ടെൻഷനുണ്ട്.
ആ
ഞാൻ പറഞ്ഞു എന്നാൽ കയറിയിട്ട് പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു.
ആ
ഞാൻ അങ്ങോട്ട് കാല് വെക്കുകയും ജപമാല അതിനെ അപ്പം ഞാൻ അടുത്തുനിന്ന് ജപമാല കൂടിയിട്ട് പോകും. അപ്പൊ തുടർന്ന് നൊവേന പുണ്യാളച്ചൻ്റെ, പിന്നെ കുർബാന കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
ആ ആ എന്നാ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടങ്ങ് പോകാന്ന് വിചാരിച്ചു.
തിരിച്ചു അങ്ങനെ 28-ാം തീയതി ഇന്റർവ്യൂ കഴിഞ്ഞു.
ആ,
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട്
നോക്കിക്ക മക്കളെ, ആ പള്ളിയിൽ ചെല്ലണമെന്നോ ഒരു നൊവേനെ കൂടണമെന്നോ ഒരു ജപമാല കൂടണമെന്നോ ഒരു കുർബാന കൂടണമെന്നോ നിനക്ക് നിർബന്ധമില്ലെങ്കിലും നിന്റെ ദൈവത്തിന് നിർബന്ധമുണ്ട്. നീ ജപമാല കൂടി നൊവേന കൂടി കുർബാന കൂടി നീ പോയി ഇന്റർവ്യൂ പങ്കെടുക്കുമ്പോ നിനക്ക് ആ ജോലി കിട്ടണമെന്ന്.
ഹല്ലേലൂയ.
അറിയത്തില്ല മക്കളെ.
എന്നിട്ട് ഞാൻ
There's no mistake for God. Ortho നിങ്ങൾ, ദൈവത്തിന് കൈപ്പിഴയില്ല, ദൈവത്തിന് കൈപ്പശകില്ല, ദൈവത്തിന് തെറ്റു പറ്റില്ല.
യേശുവേ.
വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ.
ആമേൻ.
അത് അന്ന് വൈകിട്ട് ഞാൻ തിങ്കളാഴ്ച ആ വീട്ടിൽ പോയി. ചൊവ്വാഴ്ച അവിടെ ഇരുന്ന് ഞാൻ പഠിക്കുമ്പോൾ അവിടുത്തെ ഡൈനിങ് ടേബിളിൻ്റെ കോർണർ സ്റ്റാൻഡിൽ മേളിൽ എൻ്റെ ഈ വിരലിൻ്റെ അത്രയും പൊക്കത്തിലുള്ള ഒരു അന്തോണീസ് പുണ്യാളുടെ രൂപം. എനിക്ക് ചിരിയും വന്നു, കരച്ചിലും വന്നു.
ആ ആ ആ ആ എവിടെ പോയാലും പുറകെ ഉണ്ട് താനും അനുഗ്രഹം ഒന്നും കിട്ടണമില്ല.
കാരണം എവിടെ പോയാലും ഉണ്ടല്ലോ എന്നുള്ള ഒരു സംഭവം തോന്നി.
ഇങ്ങനെ കറങ്ങി കറങ്ങി നിന്നോണ്ടിരിക്കുക.
പക്ഷെ ഞാൻ
ഒരു കുഞ്ഞ് വിരലിന് ഒളിച്ചു വന്നിരിക്കുക. അവൾ എന്നാടുക്കുവാന്ന് പോയി എത്തി നോക്കിക്കൊണ്ടിരിക്കുക പുണ്യാളൻ. Hallelujah.
Hallelujah.
If you believe, മക്കളെ, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിലുണ്ടല്ലോ, ഒരു വിശ്വാസിയുടെ ജീവിതത്തെ അത്ര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വേറെ ജീവിതമില്ല. നീ ഒരു വിശ്വാസിയാണെങ്കിൽ നീ വെറുതെ കരഞ്ഞു പോകും. ഒരു വിരലിന്റെ വലിപ്പോൾ അന്തോണീസ് പുണ്യാളന്റെ ഫോട്ടോയുടെ പുറകിൽ നിന്ന് ഒളിഞ്ഞു നോക്കുക. Once you believe, no, everything will be a miracle. Everything will be a wonder. വിശ്വസിക്കുന്ന ചുറ്റുപാടുകൾ പോലും അത്ഭുതമായിട്ട് മാറും.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
പിറ്റേന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അന്ന് വൈകുന്നേരം ഒരു 5:30 6 ആയപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു, you have cleared the interview, നിന്നെ ലയോള കോളേജിലേക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിക്കണം, പെർമനൻ്റ് അപ്പോയിൻമെൻറ്റ്.
പെർമനന്റ് അപ്പോയിന്റ്മെന്റ്. കൈ അടിച്ച് കർത്താവിന് കായ്പ കൊടുക്കുക.
ഹല്ലേലൂയ.
നമുക്ക് പിടികിട്ടുന്നുണ്ട് കൊച്ചിനെ ദൈവം കൊണ്ടുവന്നതാ.
ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല,
ആ ഇല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം കൈക്കൂലി കൊടുക്കാതെ ഒരു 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 അച്ചപ്പള്ളം കൂടെ വാങ്ങി കിട്ടത്തില്ല.
റെക്കമെൻഡേഷനും ഇല്ല. തമ്പുരാൻ.
റെക്കമെൻഡേഷനും ഇല്ല. നോക്കണേ, മന്ത്രി മുതൽ ഇന്ത്യ പ്രധാനമന്ത്രി വരെ റെക്കമെൻഡ് ചെയ്ത് നമുക്കൊരു ഒരു ഒരു പ്യൂണ് പണി കിട്ടത്തുള്ളൂ. ഇത് ലയോള കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് 5 പൈസ പോലും കൊടുക്കാതെ, പറയേണ്ട കാര്യമാ, പറയേണ്ട കാര്യമാ.
യേശുവേ.
ഒരു കത്തോലിക്ക സ്കൂളിൽ പോലും കയറണമെങ്കിൽ മിനിമം എത്ര പൈസ കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല. ഒരു കത്തോലിക് വാങ്ങിക്കാൻ പാടില്ല കത്തോലിക്ക സ്കൂളിൽ പൈസ. ഒരു കത്തോലിക്ക സ്കൂളിൽ പോലും കയറണമെങ്കിൽ പൈസ കൊടുക്കണ്ട ഈ കാലത്ത്. എനിക്കറിയാം, കുറച്ച് നാൾ അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് റെക്കമെൻഡേഷൻ എവിടെ നിന്നൊക്കെയാ വരുന്നത് അറിയാവോ? എവിടെ നിന്നൊക്കെയാ വരുന്നത് അറിയാം? ഭൂകമ്പം പോലെ റെക്കമെൻഡ്. ഒരു റെക്കമെൻഡേഷൻ നമ്മൾ നോക്കി, how Christ cleared her place നോർത്താ മതി.
ഹല്ലേലൂയ.
ദൈവം എങ്ങനെ ആ മകൾക്ക് വേണ്ടിയിട്ട് അവളുടെ പോസ്റ്റ് ഒരുക്കി കൊടുത്തു.
യേശുവേ.
നിങ്ങളൊന്നും ഈ ലോകത്തുള്ളവരൊന്നും അല്ലേ? ഒരു ഹല്ലേലൂയയിലും പറ.
ആമേൻ.
കിട്ടത്തില്ല മക്കളെ. ഒരു പോസ്റ്റ് കേരളത്തിന്റെ ഒരു മൂലയ്ക്കുണ്ടെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നുള്ളവർ അവിടെ ഒന്ന് ക്യൂ നിൽക്കും. നോക്കി, ഒരു റെക്കമെൻഡേഷനും ഇല്ല, 5 പൈസ വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ധൈര്യമായിട്ട് പറയാം, ലയോള കോളേജ് 5 പൈസ വാങ്ങിച്ചിട്ട് ധൈര്യമായിട്ട് പറയാം, സന്തോഷം അത് കേൾക്കുമ്പം. ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനെങ്കിലും പൈസ വാങ്ങിക്കാതെ ജോലി കൊടുക്കുന്ന, അഡ്മിഷൻ കൊടുക്കുന്ന എനിക്ക് വലിയ സന്തോഷമാണ്.
യേശുവേ.
അതുകൊണ്ട് ഞാനിതങ്ങ് ആഘോഷിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴിതങ്ങോട്ട്.
ഹല്ലേലൂയ.
ക്രൈസ്തവ സ്ഥാപനങ്ങൾ അധികാരികൾ ആരെങ്കിലും ഒക്കെ 5 പൈസയ്ക്ക് വേണ്ടി നിങ്ങൾ പള്ളിക്കൂടം വിൽക്കല്ലേ.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah.
Hallelujah.
ചില സമയത്ത് എനിക്കറിയാം പിടിവിട്ടൊക്കെ പോകും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചില പള്ളിക്കൂടത്തിലൊക്കെ മൂലയിടിഞ്ഞിരിക്കുമ്പോൾ ഗവൺമെൻറ് പൈസ കൊടുക്കത്തില്ല, പള്ളിയിൽ പൈസ ഇല്ല, പിന്നെ എവിടുന്നാ ടീച്ചറിൻ്റെ കുറച്ച് പൈസ ഒക്കെ കിട്ടുമ്പോൾ കൊണ്ടൊരു മൂല പണിത് വെക്കാനൊക്കെ പറയുന്ന രീതികളൊക്കെ ഉണ്ട്. Anyway, I am so happy. Hallelujah, hallelujah.
ഒരു Hallelujah.
അങ്ങനെയുള്ള വിഷയം ഇതാണ്, കർത്താവ് എങ്ങനെ ഈ സീറ്റ് ഒരുക്കി വെച്ചെന്നുള്ളത്. അതിൻ്റെ ബ്യൂട്ടി അതാ. നോക്കി, ഒന്നുമില്ല, കിട്ടുന്നൊരു ഉറപ്പുമില്ല. ഒരു നൊവേനയും ഒരു ജപമാലയും ഒരു കുർബാനയും ഒരു വഴി, ഹൈവേ ടു ബ്ലെസ്സിങ്. ജപമാല നിന്റെ ഹൈവേ ആയിട്ട് മാറുന്നെന്ന്, നൊവേന നിന്റെ ഹൈവേ ആയിട്ട് മാറുന്നെന്ന്, കുർബാന നിന്റെ ഹൈവേ ആയിട്ട് മാറുന്നു. നമ്മൾ ബാക്കിയുള്ള കുറുക്ക് വഴിയെല്ലാം കയറി നടക്കുക. ആ പാർട്ടിയുടെ വാതിക്കലും ഈ പാർട്ടിയുടെ വാതിക്കലും ആ നേതാവിന്റെ പുറകെയും ആ കൈക്കൂലിയും ആ ഇൻഫ്ലുവൻസും. നോ, കുരിശിനോളം, കുരിശിന്റെ വഴിയോളം നല്ലൊരു വഴിയില്ല മക്കളെ. ഹല്ലേലൂയ.
അന്ന് പ്രിൻസിപ്പൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ വാങ്ങാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ തന്നെ അപ്പോയിൻമെൻറ്റ് അവിടെ MSW ഡിപ്പാർട്ട്മെൻറ്റിൽ നടന്നു. അപ്പം അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിനുമോളെ തിങ്കളാഴ്ച വിനുമോക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് ജോയിൻ ചെയ്യണ്ട, കാരണം നമ്മളെ സംബന്ധിച്ച് ചൊവ്വാഴ്ചയാണല്ലോ എല്ലാത്തിൻ്റെയും ഒരു തുടക്കം. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, കാരണം ഇത് സർവീസിലൊക്കെ ഒരു ദിവസം കൂടുതലുള്ളതൊരു അഡ്വാൻറ്റേജ് ഒക്കെയാണ്. പക്ഷേ അവർ ആദ്യം ആലോചിച്ചു എന്നെ ഉച്ച കഴിഞ്ഞ് ജോയിൻ ചെയ്യിക്കാനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ട്യൂസ്ഡേ ജോയിൻ ചെയ്തോളാം. അങ്ങനെ ജൂൺ 3-ാം തീയതി ചൊവ്വാഴ്ച രാവിലെയാണ് ഞാൻ ലയോള കോളേജിൽ ജോയിൻ ചെയ്യുന്നത്.
ജൂൺ മാസം, ഹല്ലേലൂയ, നൊവേന മാസവ. ജൂൺ 1 മുതൽ 13 വരെ 13 നൊവേനയിൽ പ്രാർത്ഥിക്കുന്ന കാലവ, നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന കാലവ ആ ജൂൺ 3-ാം തീയതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അമ്മ 13 നൊവേന ദിവസം, അമ്മ ഇപ്പം ഈ റീസെൻ്റ്ലി വയ്യാതൊക്കെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ നോക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഈ 13 എണ്ണം അമ്മ ചൊല്ലും, കാരണം മെഡിക്കേഷനൊക്കെ വരുമ്പോൾ പിന്നെ ക്ഷീണമായാലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ആ നൊവേനയുടെ ബലത്തിൽ തന്നെയാണ് ഞാനും എൻ്റെ ചേച്ചിയും ഞങ്ങൾക്ക് നല്ല ജോലിയും പൊസിഷനും കിട്ടുന്നതെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഈ വീട്ടിൽ ഞാൻ 2 നില വീടായിരുന്നു. ആ വീട്ടിൽ ഇൻ്റർവ്യൂവിൻ്റെ അന്ന് വരെ തിരിച്ചു കയറിയിട്ടില്ല. അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ രണ്ടാമത്തെ നിലയിൽ ഞാൻ കയറിയപ്പം അന്തോണീസ് പുണ്യാളുടെ 3-4 രൂപ അവിടെ ഇരിക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഓണേഴ്സ് ഇംഗ്ലണ്ടിലാണ്, അവരുടെ ആ സാറിനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എബി സാറേ ഇതുപോലെ എനിക്കിതൊരു അനുഭവമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അന്തോണീസ് പുണ്യാളുടെ വലിയ ഭക്തരാ, ഞങ്ങൾ കല്ലൂര്
ആ വീട്ടിൽ അന്തോണി സിമിണാളുള്ള വീട്ടിലാ പോയി താമസിക്കാൻ പോയേക്കുന്നത്.
ആണ് ആണ്
ഓ, ഇതുപോലത്തെ വികാരമില്ലാത്ത മനുഷ്യന്മാരെ കൊണ്ട് ഞാൻ എങ്ങനെ കൊണ്ടുപോകും എന്റെ ദൈവമേ? നീ ഇത് കൈയടിക്കുന്ന പിള്ളേരെ എനിക്കതാ. ഹല്ലേലൂയ. 3 രൂപ മോളിരിക്കാന്ന്.
3-4 രൂപങ്ങൾ ഇങ്ങനെ പുതിയ രൂപങ്ങളായിട്ട് തന്നെ 3-4 എണ്ണം പല സൈസിൽ.
ആ
അപ്പം തലേന്നും ഇന്റർവ്യൂവിൻ്റെ അന്ന് ഒന്നും കണ്ടില്ല, പക്ഷെ പിറ്റേന്ന് കണ്ടപ്പോൾ ഇതൊക്കെ ദൈവാനുഭവമായിട്ട്.
ഇന്റർവ്യൂക്കൊക്കെ ചെറുത് കണ്ടു.
ആ ചെറുത് കണ്ടു, അത് കണ്ടു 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 കണ്ടു.
ആ ചെറുത് കണ്ടു, അന്നില്ല കണ്ടില്ലെന്ന് പറയല്ല. ഹല്ലേലൂയ.
നോക്കിയോ മക്കളെ, ഒരു ദൈവസ്നേഹമാണ് മക്കളെ. ആത്മീയതയും ദൈവാനുഭവം എന്നൊക്കെ പറഞ്ഞാലേ കാട്ടിപ്പോയിരിക്കുമ്പം കിട്ടുന്നതല്ല, നിന്റെ സഹനത്തിലിരിക്കുമ്പം കിട്ടുന്നതാണ്.
ഞാൻ കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം പറയേണ്ടത്, അപ്പോൾ ഓണാവധിക്ക് ഞാൻ വന്നത് പോലും അതിൻ്റെ ഇടയ്ക്ക് ഒരു ചൊവ്വാഴ്ച ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ, പക്ഷെ എനിക്ക് പറ്റിയില്ല.
അങ്ങനൊന്നും ഓസിലൊരു കാര്യം നടക്കത്തൊന്നുമില്ല.
പക്ഷേ
There's no free grace. Cheap blessing എന്ന് പറഞ്ഞ സാധനമില്ല മക്കളെ, ലോകത്തില്ല. നമ്മളൊക്കെ വിചാരിക്കും ചീപ്പായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന്. ചീപ്പൊന്നുമില്ല. നല്ല എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യണം ആത്മീയതയ്ക്ക്.
ഇന്ന് ഞാൻ രാവിലെ ടിക്കറ്റ് ബുക്ക് ചെയ്തതാ തിരുവനന്തപുരത്തിന് പോകാൻ, ഓണാവധി കഴിഞ്ഞ് തിരക്കാണല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്തിന് അവധിയാന്ന് ഇന്നലെ വാർത്ത വന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇന്നത്തെ മൊത്തം ദിവസം അവിടെ ഓണം സെലിബ്രേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ തിരുവനന്തപുരം ജില്ലയ്ക്ക് അവധിയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് തമ്പുരാൻ കണ്ടു കാണും.
യേശു യേശുവേ യേശുവേ.
വിശുദ്ധ അന്തോനീസിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി.
നോക്കിയ, ഒരു അവധി ഇങ്ങോട്ട് കൊടുക്കുക. കിട്ടിയ അവധിക്ക് പറയാൻ പറ്റും. അപ്പൊ ഒരു അവധി കൊടുത്ത് ഇവിടെ നിർത്തി പറയിപ്പിച്ചിട്ട് പോകാം. നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ മാത്രം കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, വിശ്വസിക്കുന്നവന് ചുറ്റുപാടുകൾ അത്ഭുതങ്ങളായിട്ട് മാറും. ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ, നിന്റെ നിയോഗങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ആൾത്താരിൽ നിന്ന് നീ എന്ത് പ്രാർത്ഥിക്കുന്നത് സംഭവിക്കട്ടെ. ശബരാനത്താഹബാരാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.